എല്ലാ വർഷവും സംഭവിക്കുന്ന പതിവ് തെറ്റാതെ മൂന്നാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജാനുവേരിയൂസിന്റെ കട്ടപിടിച്ച രക്തത്തിന്റെ തിരുശേഷിപ്പ് തിരുനാൾ ദിനത്തിൽ ദ്രാവക രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. ബെനവെന്റം രൂപതയുടെ മെത്രാനായിരുന്ന വിശുദ്ധ ജാനുവേരിയൂസ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനകാലത്താണ് ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷിത്വം വരിച്ചത്. വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുത പ്രതിഭാസം ആവർത്തിച്ചുകൊണ്ടാണ് സെപ്റ്റംബർ പത്തൊൻപതിന് വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിൽ നേപ്പിൾസ് കത്തീഡ്രലിൽ തിരുശേഷിപ്പിൽ രൂപപരിണാമം സംഭവിച്ചത്. നേപ്പിൾസ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ ബെറ്റാഗ്ലിയ തിരുശേഷിപ്പ് ഉയർത്തിപ്പിടിച്ച് അത്ഭുതം സ്ഥിരീകരിക്കുകയും വെള്ളത്തുണി വീശിക്കൊണ്ട് അൾത്താരയിൽ അത്ഭുതത്തിന്റെ പ്രഖ്യാപനം ആബട്ട് വിൻസെൻസോ ഡി ഗ്രിഗോറിയോ നടത്തുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ആദ്യമായി ഇത്തരമൊരു അത്ഭുതം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അന്ത്യശ്വാസം വരെ സുവിശേഷത്തിന് ധീരസാക്ഷ്യം നൽകിയ മഹാവ്യക്തിത്വത്തിന്റെ സാക്ഷ്യമായ പ്രസ്തുത അത്ഭുതം ചരിത്ര സംഭവം മാത്രമല്ലെന്നും ആധുനിക കാലത്തിൽ ഓരോ വിശ്വാസിയും നൽകേണ്ട വീരോചിത സാക്ഷ്യത്തിനുള്ള ജീവിക്കുന്ന അടയാളമാണെന്നും ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ ബെറ്റാഗ്ലിയ വ്യക്തമാക്കി. സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ അത്ഭുത തിരുശേഷിപ്പ് കത്തീഡ്രലിൽ വണക്കത്തിനായി പ്രദർശിപ്പിക്കും. International desk, Shekinah news.